വേനൽ ചൂട് കൂടുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ ഉൾപ്പെടെ പ്രത്യേക ശ്രദ്ധ വേണമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. വ്യക്തി ശുചിത്വത്തിനും പ്രാധാന്യമുണ്ട്. കുഞ്ഞുങ്ങളും പ്രായമായവരും പ്രത്യേകം ശ്രദ്ധ പുലർത്തണം.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ വേനൽ ചൂട് കൂടും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ത്വക്ക് രോഗങ്ങളും അലർജിയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പരിസര ശുചിത്വത്തിനും വ്യക്തി ശുചിത്വത്തിനും തന്നെയാണ് ഇവിടെ പ്രാധാന്യം.
വരുന്ന സൺലൈറ്റ് എന്ന് പറയുന്നത് യു വി റേസും എല്ലാം വരുന്നത് കൊണ്ട് കുട്ടികൾക്ക് സൂര്യാഘാതം ഏൽക്കാനുള്ള ചാൻസസ് are very high. പ്രത്യേകിച്ച് ഒരു പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും ഒരു അറുപത് വയസ്സ് താഴെയുള്ള ആളുകളും മുകളിലുള്ള ആളുകളും ഇതിലെന്തായാലും സൂക്ഷിക്കേണ്ട ആൾക്കാരാണ്.
ആരോഗ്യകാര്യങ്ങളിൽ മാത്രമല്ല, ഭക്ഷണത്തിലും വേനൽക്കാലത്ത് ശ്രദ്ധ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തണം.
നമ്മൾ ലൈറ്റായിട്ടുള്ള ഫുഡ്, നമ്മുടെ ദേഹത്ത് കൂടുതൽ ഇതിനെ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് കൂടുതൽ എനർജി ഉപയോഗിക്കാത്ത ഫുഡുകൾ വേണം നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാനായിട്ട്. നോൺ വെജൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഹീറ്റ് നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ലൈറ്റർ ആയിട്ടുള്ള കുറേ വെജിറ്റബിൾസ്, കുറേ സാലഡ്സ്, അതും ഇടവിട്ടൊരു ത്രീ ഹവേഴ്സ് ഫോർ ഹവേഴ്സ് ഗ്യാപ്പിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ്.
ശരീരത്തിൽ നിർജ്ജലീകരണത്തിന് ഇടവരുത്തരുത്. ധാരാളം വെള്ളം കുടിക്കണം. കോട്ടൺ വസ്ത്രങ്ങൾ തന്നെയാണ് ഏറ്റവും നല്ലത്. സൂര്യാഘാതമേൽക്കാൻ സാധ്യതയുള്ളതിനാൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെ പ്രായമായവരും കുട്ടികളും പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. Twenty four Kochi.